Hi hello. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ് kallumakkaya. കല്ലുമ്മക്കായെ പറ്റി എനിക്ക് യാതൊരു ഐഡിയ ഇല്ല, എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്നൊന്നും. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, അങ്ങനെ ഞാൻ കുറേ യൂട്യൂബ്സൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത്, നമ്മുടെ ആകെയുള്ളൊരു ആശ്വാസം എന്ന് പറയുന്നത് യൂട്യൂബാണല്ലോ. അപ്പം അങ്ങനെ യൂട്യൂബൊക്കെ തപ്പിപ്പറക്കി അതിനകത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുത്ത് എൻ്റേതായ രീതിയിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി ഇതാദ്യം ഒന്ന് വൃത്തിയാക്കണം. അപ്പം അതിന് നമുക്ക് ഇത് പാത്രത്തിലേക്ക് ഇട്ട് നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. കാരണം ഞാനിത് ഒരു വട്ടമേ എൻ്റെ ലൈഫിൽ ഞാനിത് കഴിച്ചിട്ടുള്ളൂ. അത് നമ്മൾ ഉണ്ടാക്കി തരുമ്പോൾ അത് കഴിച്ചു, അല്ലാതെ നമ്മളിത് ക്ലീനിങ് ചെയ്ത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്നൊന്നും നമുക്ക് അറിയില്ല. അപ്പം ഇത് ആക്ച്വലി കിട്ടുകയെന്ന് വെച്ചാൽ ഇവിടെ സലാലയിൽ താക്കയിലുള്ളൊരു ബീച്ചിൽ ഈ kallumakkaya ഉണ്ട്. അപ്പം ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഇതുപോലെ പോയപ്പം അവിടുന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. കാരണം കുറേ പാടുപെട്ടിട്ടൊക്കെ കൈയും കാലും ഒക്കെ മുറിഞ്ഞു വേണം ഇതൊന്ന് എടുക്കാൻ. അപ്പോൾ നമ്മൾ വെക്കുമ്പോഴും അതുപോലെ വൃത്തിയാവണമല്ലോ, അത്രയും കഷ്ടപ്പാട് സഹിച്ച് കൊണ്ടുവന്നൊരു സാധനം നമ്മളായിട്ട് നശിപ്പിച്ച് കളയല്ലോ എന്ന് വെച്ച് ഞാൻ അതുപോലെ പ്രാർത്ഥിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം യൂട്യൂബൊക്കെ കണ്ട ഒരു ഐഡിയ ഒക്കെ വെച്ച് ഞാൻ ചെയ്യുകയാണ്. എന്തെങ്കിലും തെറ്റ് തെറ്റുകൾ കാണും, ഇല്ലാതിരിക്കില്ല. അപ്പം എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞു തരിക. അപ്പം എനിക്കും അതൊരു ഐഡിയ കുറച്ചും കൂടെ ചെയ്യാനും എന്തെങ്കിലും എളുപ്പവഴി ഉണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞു തരുവാണെങ്കിൽ എനിക്കും അതൊരു നല്ല കാര്യമാണല്ലോ. അപ്പം ഞാനങ്ങനെ കഴുകി എടുത്തു. കഴുകി എടുത്തിട്ട് ഞാനിത് ഒരു ഇതിൻ്റെ പുറം ഞാനൊന്ന് ഒരു സ്ക്രബ്ബർ വെച്ച് ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം അത് അതിൻ്റെ പുറന്തോടുകൂടെ ഒന്ന് വൃത്തിയാവും. കാരണം നമ്മളിത് എനിക്ക് തോന്നുന്നു വേവിക്കുമ്പോൾ ഇതിൻ്റെ പുറത്ത് അഴുക്കെല്ലാം വീണ്ടും ഉള്ളിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറത്ത് സ്ക്രബ്ബറും അതിൻ്റെ പുറേ പുറത്ത് എന്തെങ്കിലുമൊക്കെ ജീവികളോ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കഴുകിയെടുത്ത് കഴുകി അങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് ആവി കയറ്റാനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഒരു ടെൻ ടു ട്വൽവ് മിനിറ്റ്സ് ഞാനിത് അടച്ച് വെച്ചൊന്ന് വേവിച്ച് വേവിച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കും. അത്ഭുതം എന്ന് പറയട്ടെ, എന്തായാലും എല്ലാം തുറന്ന് വന്നിട്ടുണ്ട്. നോക്ക്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, എല്ലാം തുറന്ന് നമുക്ക് എടുക്കാൻ പരുവായിട്ടെല്ലാം വന്നിട്ടുണ്ട്. അപ്പം അപ്പം എനിക്ക് കുറച്ചൊരാശ്വാസം വന്നു, എന്തായാലും ഇത്രയൊക്കെ എത്തി, ഇനിയിപ്പം നമുക്കിതൊന്ന് വൃത്തിയാക്കണം. അപ്പം ഇത്രയൊക്കെ ഓക്കെ ആയ സ്ഥിതിക്ക് ബാക്കിയും ഓക്കെ ആവും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വീണ്ടും ഇത് വൃത്തിയാക്കാൻ പോവുകയാണ്. അപ്പം ഞാനിതൊന്ന് പൊളിച്ചു നോക്കുകയാണ്.
പൊളിച്ചപ്പം കുഴപ്പമില്ല, അത്ര വലിയ ഇതൊന്നുമില്ല. പക്ഷെ ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു സ്പീഡ് കുറവും കാരണം എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. കാരണം ഇത് അങ്ങനെ ആയി വരുമോ എന്നുള്ളൊരു രീതി. ഞാനത് ഫസ്റ്റ് ടൈം ഒന്ന് എടുത്തു. അപ്പം ഞാൻ കണ്ട രീതി വെച്ചൊക്കെ നോക്കുവാണെങ്കിൽ അത് വന്നിട്ടുണ്ട് കറക്റ്റായിട്ട് തന്നെ. എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഇത്രയൊക്കെ ഒപ്പിച്ചു. അപ്പം ഞാനത് ക്ലീനൊക്കെ ചെയ്ത് എടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഒരെണ്ണം തയ്യാറാക്കി. രണ്ടാമത്തേതും ഞാൻ അതുപോലെ ചെയ്യാണ്. രണ്ടാമത്തെ ചെയ്തപ്പോൾ എനിക്ക് ആദ്യം ചെയ്തതിനെക്കാട്ടിലും കുറച്ചുകൂടെ എളുപ്പമെന്ന് ചെയ്യാൻ പറ്റി. കാരണം അതിൽ നിന്ന് ഇളകി വരുന്ന ആ ഒരു ഇത് എനിക്ക് കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നി. അങ്ങനെ ഞാൻ ആ രണ്ടെണ്ണം സെപ്പറേറ്റ് ചെയ്തൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ബാക്കി കല്ലുമ്മക്കായും കൂടെ ഞാൻ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ദാണ്ടെ തോ ഷെല്ലൊരിടത്ത് ഒരു പാത്രത്തിലാക്കി അതിനകത്തിലെ kallumakkaya വേറൊരു പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിനകം വൃത്തിയാക്കുന്നതാണ് അടുത്ത ടാസ്ക്. അങ്ങനെ ഞാനതിൻ്റെ വേര് പോലൊരു സംഭവമുണ്ട് അതിനകത്ത്. അപ്പം അത് സെപ്പറേറ്റ് ചെയ്യാനുള്ള എൻ്റെ ഒരു കഠിന ശ്രമത്തിലാണ്. ഞാൻ എന്ത് ചെയ്തിട്ടും വരുന്നില്ല. ഞാൻ വിചാരിച്ച് മിക്കവാറും അതെല്ലാം കൂടെ ഞാൻ വലിച്ച് പറിച്ചെടുക്കുമെന്ന്. എന്നിട്ട് എൻ്റെ ഒരു പരമാവധി കഴിവ് ഉപയോഗിച്ച് ഞാൻ വലിക്കുന്നുണ്ട്, എന്നിട്ടും അനക്കമില്ല. അതിനകത്ത് നിന്നൊരു വെള്ള സാധനം പോലെ എന്തോ ഒരു സാധനം കൂടെ വന്ന് എങ്ങാണ്ടൊക്കെ സെപ്പറേറ്റ് ആയി. അത് കഴിഞ്ഞിട്ടൊരു കറുത്ത ഒരു അതിൻ്റെ ഒരു വേസ്റ്റ് സംഭവമുണ്ട്, അതും കൂടെ എടുത്ത് ഞാൻ കളഞ്ഞ്. അതൊന്നും എനിക്ക് അത്ര വലിയ പ്രയാസമായിട്ട് തോന്നില്ല. ആ ഒരു വേര് കളയുമ്പോഴായിരുന്നു കുറച്ച് പാട്. അതിനകത്തൊരു വെള്ള പോലത്തെ എന്തോ ഒരു സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ വിചാ കാരണം വീഡിയോസൊക്കെ കണ്ടതിലൊക്കെ എല്ലാവരും പറയുന്നത് അതൊരു ജീവിയാണ് എന്നാണ്, എന്തോ ഒരു അതിനകത്തുള്ള ഒരു ജീവിയാണ്, അതിനെ എടുത്ത് കളയണമെന്നാണ്. അപ്പം അങ്ങനെ ഞാൻ അതും കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തതും ഞാൻ അതുപോലെ വൃത്തിയാക്കാൻ എടുത്ത് ആദ്യം തന്നെ ഞാൻ അതിൻ്റെ വേസ്റ്റ് അങ്ങ് എടുത്ത്. ഇനി ഇനി അതുകൊണ്ടാണോ എനിക്ക് അത് എന്താണ് ആ വേര് അതിനകത്ത് നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നിയെന്ന് അറിയത്തില്ല. അതുകൊണ്ട് പക്ഷെ രണ്ടാമത് ചെയ്തപ്പോൾ എനിക്ക് അത് പെട്ടെന്ന് തന്നെ എനിക്ക് അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ അതിൻ്റെ ആ ഒരു വേസ്റ്റും അതിൻ്റെ അകത്തിരുന്ന വേരും എല്ലാം എടുത്ത് കളഞ്ഞു. അതെനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നി. അങ്ങനെ മൂന്നാമതും ഞാൻ അടുത്തത് എടുത്ത് അതും എനിക്ക് കുറച്ചുകൂടെ സ്പീഡായിട്ട് തോന്നി. എനിക്ക് തോന്നുന്നു ചെയ്യുന്നതിനനുസരിച്ച് എനിക്ക് കുറച്ചുകൂടെ സ്പീഡ് കൂടിക്കൊണ്ടിരുന്നു. കാരണം ആദ്യത്തെ നമുക്കൊരു ഇതാണല്ലോ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് കുറച്ചൊരു പ്രയാസം തോന്നിയതാണ്. അപ്പോൾ ഞാൻ രണ്ടാമ മൂന്നാമത് എടുത്തപ്പോൾ എനിക്ക് മറ്റേതിനെക്കാട്ടും കുറച്ചുകൂടെ സ്പീഡ് തോന്നി.
അങ്ങനെ ഞാനെല്ലാം ഇതുപോലെ വൃത്തിയാക്കി സെപ്പറേറ്റ് ചെയ്ത് എല്ലാം വൃത്തിയാക്കി വെച്ചു. ഇനി നമുക്ക് നമ്മുടെ റോസ്റ്റിങ്ങിലേക്ക് പോവാം. അങ്ങനെ kallumakkaya റോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പം അതിനകത്ത് ഞാൻ പാൻ വെച്ചു, എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു. അത്യാവശ്യം ഒരു മൂന്നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ആ എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പം ഞാൻ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. അപ്പം ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ബീഫൊക്കെ വെച്ചാലും തേങ്ങാക്കൊത്ത് ഇഷ്ടമാണ്. അപ്പം ഞാനൊരു ഒരു വെറൈറ്റിക്ക് എങ്ങനെ ഇരിക്കുമെന്നറിയത്തില്ലല്ലോ, അപ്പം തേങ്ങാക്കൊത്ത് ആദ്യം റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങാക്കൊത്ത് ഇട്ട് നമുക്കതൊന്ന് ഒന്ന് ചെറിയ ഒന്ന് ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറുതായിട്ട് ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കടുക് കൂടെ പൊട്ടിക്കാം. ഒരു കാൽ ടീസ്പൂണോളം കടുകിട്ട് കടുക് ഒന്ന് പൊട്ടി വരുന്ന ശേഷം നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി, അതായത് ഒരു ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളിയും അര ഇഞ്ച് നീളമുള്ള ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ അത് ഇളക്കിയ ശേഷം ഒരു മൂന്ന് പച്ചമുളക് നെടുകെ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. അപ്പം ഒരു മൂന്ന് പച്ചമുളക് നെടുകെ കീറിയിട്ടിട്ടുണ്ട്. പച്ചമുളകിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു മൂന്ന് മീഡിയം സൈസ് സവാള അരിഞ്ഞത്, നീളത്തിൽ അരിഞ്ഞ സവാളയാണ്, അതുകൂടെ ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരിത്തിരി ആവശ്യത്തിന് ഉപ്പ് കൂടെ പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഒരു ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പ് കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വഴലുമ്പോഴാണ് ഈ റോസ്റ്റ് അങ്ങനെയുള്ള കറിക്കൊക്കെ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുന്നത്. അപ്പം നല്ലതുപോലെ വഴറ്റിയെടുത്താൽ കറിക്ക് അതുപോലെ ടേസ്റ്റ് കൂടും. നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. kallumakkaya എനിക്ക് ക്ലീൻ ചെയ്യുന്നത് മാത്രം ഒരു പ്രയാസമായിട്ട് തോന്നിയുള്ളൂ. കാരണം അത് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. നമുക്ക് റോസ്റ്റൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ പല രീതിയിൽ റോസ്റ്റ് ചെയ്തിട്ട് ബീഫ് റോസ്റ്റ് അങ്ങനെ ചിക്കൻ റോസ്റ്റ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ അതേ സെയിം ഒരു പ്രൊസീജിയർ തന്നെയാണ് ഞാൻ ഇത് ഫോളോ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ kallumakkaya ക്ലീനിങ് എന്ന് പറയുന്നത് നമ്മുടെ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സവാള വഴണ്ട് വരുന്നുണ്ട്, ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ വഴണ്ട് വരുമ്പോൾ നമ്മൾ ആ ഒഴിച്ച ആദ്യം ഒഴിച്ച എണ്ണ എല്ലാം ഇങ്ങനെ തെളിഞ്ഞ് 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 അതിനകത്ത് വരും. അപ്പം ഞാൻ ഈ ചെയ്യുന്നത് അല്ലെങ്കിൽ kallumakkaya ക്ലീൻ ചെയ്തപ്പോഴോ കറി വെക്കുമ്പോഴോ ഒക്കെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം നല്ലതുപോലെ തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടിവർഗ്ഗങ്ങൾ ആഡ് ചെയ്യാം. അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കളറിനായിട്ട് ഞാനൊരു അര ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. എരിവ് ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടാവുന്നതാണ്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് അതിൻ്റെ ആ മസാല എല്ലാം ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ മസാല എല്ലായിടത്തും ഒന്ന് പിടിക്കുകയും ചെയ്യും. പെട്ടെന്നങ്ങ് എന്താണ് ഈ പൊടി പൊടികളെല്ലാം കൂടെ മൂത്തിട്ട് കരിഞ്ഞു പോകത്തില്ല ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ എണ്ണയെല്ലാം ഒന്ന് സൈഡിൽ ഇങ്ങനെ തെളിഞ്ഞു വരും. അതുവരെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഞാൻ ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ തക്കാളി ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. വലുത വലിയ തക്കാളി ആണെങ്കിൽ ഒരു രണ്ടെണ്ണം എടുത്താൽ മതിയായിരിക്കും. നല്ലപോലെ മിക്സ് ചെയ്യാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇടാം. ഇട്ടെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഈ തക്കാളിയെല്ലാം പെട്ടെന്നൊന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ തക്കാളിയെല്ലാം വെന്ത് ഉടയാൻ പരുവായിട്ടുണ്ട്. നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. ബാക്കി നമ്മളൊന്ന് അതിന് മേളിലൊന്ന് ആ നമ്മുടെ തവി കൊണ്ടൊന്ന് കുത്തി നോക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഉടയുന്നുണ്ട്. അഥവാ ഉടയുന്നില്ലെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ചാൽ മതി. ഇപ്പം നമ്മുടെ തക്കാളി എല്ലാം നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ താരം, നമ്മുടെ ഇന്നത്തെ താരം നമ്മുടെ kallumakkaya ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
മസാല എല്ലാം അതിലേക്ക് പിടിക്കത്തക്ക രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കലാ kallumakkaya വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ kallumakkaya മുങ്ങി കിടക്കത്തക്ക രീതിയിലുള്ള വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. അതിലേക്ക് ശകലം ഉപ്പ് ഇട്ട് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. തിളച്ച് വരാറാകുമ്പോഴത്തേക്ക് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ എന്താണ് കല്ലുമ്മക്കായുടെ ചാറൊക്കെ നല്ലപോലെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് kallumakkaya റോസ്റ്റ് എന്ന് പറഞ്ഞാലും ചിലവർക്ക് ഗ്രേവി ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇവിടെ കുറച്ച് ഗ്രേവിയോട് കൂടിയാണ് എടുക്കുന്നത്. ഞാനിത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ്. അപ്പം കുറച്ച് ഗ്രേവിയോട് കൂടിയാണ് എടുക്കുന്നത്. അപ്പം അതിലൂടെ ആയാലും എല്ലാം നല്ലതാണ്. അപ്പം ഞാൻ കുറച്ച് ഒരു ഗ്രേവി ടൈപ്പിലാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ഒരുപാടങ്ങ് ഞാനങ്ങ് വറ്റിച്ചെടുക്കുന്നില്ല, കുറച്ച് ചാറോടുകൂടി ഞാൻ എടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്യാം. കാരണം എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുരുമുളക് പൊടി ആഡ് ചെയ്യാവുന്നതാണ്. കാരണം ഇവിടെ എല്ലാവർക്കും കുരുമുളകിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ കുരുമുളകിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് കുറച്ചുകൂടെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ചാറൊക്കെ നല്ലതുപോലെ കുറുകി കുറുകി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഞാൻ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തു. അങ്ങനെ നമ്മുടെ ഗ്രേവി, അതായത് kallumakkaya റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പം ഞാനിവിടെ കുറച്ച് ചോറൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യമായി ഉണ്ടാക്കിയ kallumakkaya ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. കാണുമ്പോൾ എല്ലാം നല്ല രസമുണ്ട്, നല്ല മണമൊക്കെ ഉണ്ട് അത്യാവശ്യം. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടെൻഷനുണ്ട് എനിക്ക്, കാരണം ഞാനിത് ഫസ്റ്റ് ടൈമാണ്. നല്ല ചൂടോട് നല്ല ചൂടാണ്. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണേ.
ഉം. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. കാരണം ഫസ്റ്റ് ടൈം ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഉണ്ടാക്കിയത് ഞാൻ പുകഴ്ത്തി പറയല്ല, കാരണം അതുപോലെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ഇത്രയും ആക്കി എടുത്തതിനൊരു ഒരു എന്താണ് നല്ലൊരു റിസൾട്ട് കിട്ടി എന്ന് പറയുമ്പം ഞാൻ ഹാപ്പിയാണ്. കാരണം എനിക്ക് ഓക്കെയാണ്, എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ ഇതുപോലെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. പക്ഷെ നിങ്ങളും ഇങ്ങനെ തന്നെ ആയിരിക്കും kallumakkaya കറി വയ്ക്കുന്നത്. ഇനി വെച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.